നമസ്കാരം, Ivision ഗ്ലോബൽ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ബഹിരാകാശത്ത് ചെറുതും വലുതുമായ 7500 ടൺ അവശിഷ്ടങ്ങൾ ഭൂമിയെ ചുറ്റുന്നതായി യൂറോപ്യൻ സ്പേസ് ഏജൻസി. പ്രവർത്തനം നിലച്ച ഉപഗ്രഹങ്ങൾ, വിക്ഷേപണ വാഹനങ്ങളുടെ അന്ത്യഘട്ട ഭാഗങ്ങൾ, പേടകം വേർപെടുത്തുമ്പോഴുണ്ടാകുന്ന അവശിഷ്ടങ്ങൾ തുടങ്ങിയവ ബഹിരാകാശ പ്രവർത്തന രംഗത്ത് വർദ്ധിച്ചു വരുന്ന ഭീഷണിയാണ്. ഉപഗ്രഹങ്ങളുടെ ഭാരം കുറയ്ക്കുക, ചെറിയ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് ലക്ഷ്യം നേടത്തക്ക വിധത്തിൽ സാങ്കേതികവിദ്യകളെ മെച്ചപ്പെടുത്തുക, താഴ്ന്ന ഭ്രമണപഥ ഉപഗ്രഹങ്ങളെ കാലാവധി കഴിഞ്ഞാൽ തിരികെ കൊണ്ടുവരുന്നതിനുള്ള സംവിധാനങ്ങൾ കൂടി ഉപഗ്രഹങ്ങളിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾ ഈ മാസം ജർമ്മനിയിലെ യൂറോപ്യൻ സ്പേസ് ഓപ്പറേഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന കോൺഫറൻസിൽ ചർച്ച ചെയ്യും. സ്വിറ്റ്സർലൻഡിലെ ആശുപത്രികൾക്കിടയിൽ ലാബ് ഷിപ്മെന്റ്, അവയവം എത്തിക്കൽ എന്നിവ സ്വിസ് പോസ്റ്റ് ഇനി മുതൽ ഡ്രോണുകൾ ഉപയോഗിച്ചെത്തിക്കും. മാറ്റർനെറ്റ് M2 എന്ന ഡ്രോണിന് മണിക്കൂറിൽ 26 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കും. നിശ്ചിത സ്ഥാനങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇൻഫ്രാറെഡ് ട്രാക്കറുകളുടെ സഹായത്തോടെ പുറപ്പെടുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഈ ഡ്രോണിന് ഒരു ബാറ്ററി കൊണ്ട് 2 കിലോ ഭാരം വഹിച്ച് 20 കിലോമീറ്റർ സഞ്ചരിക്കാനാകും. 70 ഡ്രോണുകളെ വെച്ചാണ് സ്വിസ് പോസ്റ്റ് ഇപ്പോൾ ഈ സേവനം ആരംഭിച്ചിരിക്കുന്നത്. ചീരയിൽ നിന്നും കൃത്രിമ ഹൃദയപേശികൾ നിർമ്മിക്കാമെന്ന് US-ലെ WPA research സംഘം കണ്ടെത്തി. നിലവിലുള്ള ടിഷ്യൂ എഞ്ചിനീയറിംഗിൽ കൃത്രിമ കോശങ്ങളിലേക്ക് രക്തം എത്തിക്കുന്നത് കൃത്രിമമായാണ്. എന്നാൽ ചീരയിലകളിലെ സെല്ലുലോസ് ഉപയോഗിച്ച് ട്യൂബുകളാക്കി മാറ്റി രക്തധമനികളുടെ പതിപ്പ് സൃഷ്ടിച്ച് അതിലൂടെ പോഷകങ്ങൾ എത്തിക്കാമെന്നും സസ്യകോശങ്ങൾ നീക്കം ചെയ്താൽ പ്രകൃതിദത്തമായ ട്യൂബുകൾ നിർമ്മിക്കാമെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ചീരയിലയിലെ ഞരമ്പുകൾ മനുഷ്യഹൃദയത്തിലെ ധമനികളും ഞരമ്പുകളും പോലെയാണ്. അമേരിക്കയിൽ ഹ്യൂസ്റ്റണിലെ മാർക്കറ്റ് സ്ക്വയർ ടവറിലുള്ള സ്വിമ്മിംഗ് പൂളിലൂടെ നടക്കണമെങ്കിൽ കുറച്ചധികം ധൈര്യം വേണം. 40 നിലയുള്ള ലക്ഷറി ബിൽഡിംഗിൽ 152 മീറ്റർ ഉയരത്തിൽ 8 ഇഞ്ച് കനത്തിൽ പ്രത്യേകതരം ഗ്ലാസ് മെറ്റീരിയലിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പൂളിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കെട്ടിടത്തിന്റെ ഒരു വശത്തു നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വിധത്തിലാണ് സ്വിമ്മിംഗ് പൂളിന്റെ നിർമ്മാണം. നിങ്ങൾ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? പ്രണയിക്കുന്നവർ തമ്മിൽ ഒന്നിക്കണമെങ്കിൽ ജർമ്മനിയിലെ യൂട്ടണിൽ 500 വർഷം പഴക്കമുള്ള ഓക്ക് മരത്തിന് കത്തെഴുതിയാൽ മതിയെന്നാണ് വിശ്വാസം. ഇതുവരെ 10,000-ലധികം കത്തുകൾ ലഭിച്ച മരത്തിന് സ്വന്തമായി പോസ്റ്റൽ അഡ്രസ്സ് വരെയുണ്ട്. നിലത്ത് നിന്ന് 3 മീറ്ററോളം ഉയരത്തിലുള്ള മരത്തിന്റെ പൊത്തിലാണ് പോസ്റ്റ്മാൻ കത്തുകൾ നിക്ഷേപിക്കുക. അബുദാബിയിൽ ചികിത്സയ്ക്കെത്തിയ രോഗിയിൽ മെർസ് കൊറോണ വൈറസ് കണ്ടെത്തിയതായി അബുദാബി ഹെൽത്ത് അതോറിറ്റി അറിയിച്ചു. മനുഷ്യരിലും മൃഗങ്ങളിലും ഒരുപോലെ ബാധിക്കുന്ന ഈ രോഗം മിഡിൽ ഈസ്റ്റ് റെസ്പിറേറ്ററി സിൻഡ്രോം എന്നാണ് അറിയപ്പെടുന്നത്. സൗദി അറേബ്യയിലും കുവൈറ്റിലും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും കഴിഞ്ഞ വർഷം നിരവധി പേർക്ക് കൊറോണ രോഗം ബാധിച്ചിരുന്നു. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ കഴുകുകയും സാനിറ്റൈസർ ഉപയോഗിക്കുകയും ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂക്കും വായും ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് മറയ്ക്കണമെന്നും ഹെൽത്ത് ആൻഡ് പ്രിവെൻഷൻ മന്ത്രാലയം അറിയിച്ചു. UAE നടപ്പാക്കി വരുന്ന കൃത്രിമ മഴയുണ്ടാകുന്ന പദ്ധതികളിൽ പങ്കാളിത്തം വഹിക്കാൻ നിരവധി രാജ്യങ്ങളിൽ നിന്ന് അപേക്ഷകൾ ലഭിച്ചു. വെള്ളമെന്ന വെല്ലുവിളിക്ക് പരിഹാരം കാണാൻ 700ഓളം ഗവേഷകരുടെ സഹായത്തോടെ മഴ പദ്ധതി വിപുലീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ക്ലൗഡ് സീഡിംഗ് എന്ന കൃത്രിമ മഴ പദ്ധതി വഴി UAE ഇത്തവണ മഴ ലഭ്യത കൂടിയതായാണ് റിപ്പോർട്ടുകൾ. വിമാനങ്ങളിൽ രാസപദാർത്ഥങ്ങൾ മേഘപ്പാളികളിൽ വിതറി മേഘങ്ങളിൽ നീരാവി ഘനീഭവിച്ചുകൊണ്ടാണ് കൃത്രിമമായി മഴ പെയ്യുന്നത്.
റിയാദിൽ വെച്ച് നടന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഒട്ടക സൗന്ദര്യമേളയിലേക്ക് വൻ ജനപ്രവാഹം. സംസ്കാരമാണ് ഒട്ടകം എന്ന ടാഗ്ലൈനോടെ നടത്തുന്ന മത്സരത്തിൽ നിറം, വയസ്സ്, ചുരുണ്ട രോമങ്ങൾ, തടിച്ച കാതുകൾ, നീണ്ട കൺപീലികൾ, ഉയർന്ന ആകൃതിയൊത്ത പൂഞ്ഞ എന്നിവയൊക്കെയാണ് സൗന്ദര്യ മാനദണ്ഡങ്ങളിൽ പ്രധാനമായത്. മിസ് കാമൽ ഫെസ്റ്റിവൽ എന്നറിയപ്പെടുന്ന മേള 1999-ൽ ഒരു കൂട്ടം തദ്ദേശീയരായ ബെദുക്കളാണ് ആരംഭിച്ചത്. ധാക്കയിൽ ശരീരം കല്ലായി പോകുന്ന അപൂർവ രോഗം കൊണ്ട് കഷ്ടപ്പെട്ടിരുന്ന ബംഗ്ലാദേശ് ബാലന് ലോകത്താകമാനമുള്ള സന്നദ്ധ സംഘടനയുടെ സഹായത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. മെഹ്ദി ഹസൻ എന്ന 8 വയസ്സുകാരനാണ് ശരീരം കല്ലായി പോകുന്ന അപൂർവ രോഗത്താൽ കഷ്ടപ്പെട്ടിരുന്നത്. കൈകാലുകളും ശരീരവും കല്ലായി പോകുന്നതോടെ ഹസന് കളിക്കാനോ സ്കൂളിൽ പോകാനോ സ്വന്തമായി ഭക്ഷണം കഴിക്കാനോ സാധിച്ചിരുന്നില്ല. 2 തലയും 6 കൈകാലുകളുമുള്ള അപൂർവ കുഞ്ഞിനാമ സന്ദർശകരിൽ കൗതുകമുണർത്തുന്നു. ചൈനയിലെ ഷാങ്സിലാണ് വളർത്തുമൃഗങ്ങളെ വിൽക്കുന്ന കടയിൽ അപൂർവ ആമയുള്ളത്. ബ്രസീലിൽ നിന്ന് കടയുടമ വോങ് കൊണ്ടുവന്ന ഈ ആമയ്ക്ക് കാലുകൾ ഉപയോഗിച്ച് നടക്കാനും ഇരുവശങ്ങളിലേക്കുമുള്ള 2 തലകൾ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കാനും സാധിക്കുന്നുണ്ടെങ്കിലും 2 തലകളും 2 വഴിക്ക് പോകാൻ ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന ആശയക്കുഴപ്പമാണ് ആമക്കുഞ്ഞിനെ അലട്ടുന്ന പ്രശ്നം. കോവളത്ത് കടലിനടിയിൽ സിഇഒമാരുടെ യോഗം ലോകശ്രദ്ധയെ ആകർഷിച്ചു. ലോക സമുദ്ര ദിനത്തോടനുബന്ധിച്ച് 50 മീറ്റർ താഴ്ചയിൽ പ്രത്യേകം തയ്യാറാക്കിയ മേശയ്ക്ക് ചുറ്റുമാണ് സിഇഒമാരുടെ യോഗവും പ്രതിജ്ഞാപത്രം ഒപ്പിടലും നടന്നത്. കടലിനടിയിലെ യോഗവേദിയിൽ വെച്ച് പ്ലാസ്റ്റിക് ഖര ദ്രവ മാലിന്യങ്ങൾ നിക്ഷേപിച്ച് കടൽ മലിനപ്പെടുത്തുന്നതിനെതിരെയുള്ള കർമ്മ പദ്ധതിയിലാണ് 5 കോർപ്പറേറ്റ് കമ്പനികളുടെ സിഇഒമാർ ഒപ്പിട്ടത്. ഉദയസമുദ്ര ഗ്രൂപ്പ് ഓഫ് ഹോട്ടലും ബോണ്ട് സഫാരി ഗ്രൂപ്പുമാണ് പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. പ്രകൃതിയോടിണങ്ങി ജീവിക്കാൻ മറന്നുപോയ മനുഷ്യനെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ചവർ എന്ന സംഗീത ആൽബത്തിലൂടെ ഒരു കൂട്ടം ചെറുപ്പക്കാർ. ഓരോ മാലിന്യവും മണ്ണിലെറിയുമ്പോൾ ഇല്ലാതെ പോകുന്നത് നാളത്തെ അന്നവും വെള്ളവും വായുവുമാണെന്നാണ് ഇതിലൂടെ ആവിഷ്കരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. സുഖജീവിതം നയിക്കുന്ന മനുഷ്യരോട് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഹൃദ്രാഗസ് പുറത്തിറക്കിയ ഈ ആൽബം. ഒരേ സ്ക്രീനിൽ നിന്ന് ഒരേ സമയം ഏറ്റവും അധികം പ്രേക്ഷകർ കണ്ട 3D ചിത്രം എന്ന ഗിന്നസ് ബുക്ക് റെക്കോർഡ് പുലിമുരുകൻ സ്വന്തമാക്കി. ഇംഗ്ലീഷ് ചിത്രം മെൻ ഇൻ ബ്ലാക്കിന്റെ പേരിലുള്ള റെക്കോർഡാണ് തകർത്തത്. ഫ്ലവേഴ്സ് ടിവിയുടെ സഹകരണത്തോടെ അങ്കമാലി അഡിലസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന പ്രത്യേക പ്രദർശനത്തിൽ ആയിരക്കണക്കിന് ആളുകൾ സിനിമ കണ്ടു. കാലാവസ്ഥ: അയർലൻഡിൽ ഈ ആഴ്ചയിലെ കൂടിയ താപനില 13 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 5 ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില 38 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 26 ഡിഗ്രി സെൽഷ്യസ്. എല്ലാ പ്രേക്ഷകർക്കും ഐവിഷന്റെ ഹൃദയം നിറഞ്ഞ വിഷു ഈസ്റ്റർ ആശംസകൾ നേരുന്നു. Ivision ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.